നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഓരോ വസ്ത്രങ്ങൾക്കും ഒരു കഥയുണ്ട്. ആഘോഷത്തോളം വളർന്ന സ്വപ്നങ്ങളുടെ കഥ. ബ്യൂട്ടി സിൽക്സ്, വാക്കുകൾ നിശബ്ദമാകുമ്പോൾ വസ്ത്രങ്ങൾ സംസാരിക്കട്ടെ.
വാഴക്കോട് പാതയോരത്തെ അപകടക്കെണിയായ മരക്കുറ്റിയിൽ സ്കൂട്ടർ ഇടിച്ച് 25-കാരന് ദാരുണാന്ത്യം. ആറ്റൂർ സ്വദേശിയായ സാരജാണ് മരിച്ചത്. മരം മുറിച്ച് ബാക്കി വന്ന കുറ്റി നീക്കം ചെയ്യാതിരുന്നതാണ് യുവാവിന്റെ ജീവൻ കവർന്ന അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. പരാതി നൽകിയിട്ടും മരം മാറ്റാത്ത ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. SKSSF വിശുദ്ധ റമദാനിൽ വഴിയാത്രക്കാർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കി. SKSSF Vikhaya സംഘടിപ്പിക്കുന്ന ഇഫ്താർ ടെന്റുകളുടെ ജില്ലാതല ഉദ്ഘാടനം വാഴക്കോട് നടന്നു. SKMMA ജില്ലാ ജനറൽ സെക്രട്ടറി ഷഹീർ ദേശമംഗലം ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ഷമീർ വളവ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തുടനീളം 100-ഓളം കേന്ദ്രങ്ങളിൽ ഇഫ്താർ ടെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും വിശ്വാസികളെ ചേർത്ത് പിടിക്കുന്ന ഈ പ്രവർത്തനം മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കാഞ്ചേരിയിൽ രേഖകളില്ലാതെയും അമിതഭാരം കയറ്റിയും ഭീതി പരത്തിപ്പാഞ്ഞ 5 ടിപ്പർ ലോറികൾ പോലീസ് മിന്നൽ പരിശോധനയിൽ പിടികൂടി. റെയിൽവേ മേൽപ്പാലം റോഡിൽ അമിത വേഗത്തിലെത്തിയ ടിപ്പർ കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായതിന് പിന്നാലെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണമായിരുന്നു നടപടി. തുടർ നടപടികൾക്കായി ജിയോളജി വകുപ്പിന് ലോറി കൈമാറും.
ഉണ്ടായിരിക്കണം. പറഞ്ഞോ. അതൊന്നുമില്ല, നമ്മളെല്ലാവരും കൂടി, അതാണ് ടീം UDF എന്ന് പറയുന്നത്.
വടക്കാഞ്ചേരിയിൽ UDF സംഘടിപ്പിച്ച പുതുയുഗ യാത്രയുടെ വേദിയെ അമ്പരപ്പിച്ച് നേതാക്കളുടെ അനൈക്യത്തെക്കുറിച്ച് vadakkanchery നഗരസഭാ കൗൺസിലറുടെ പരസ്യ പ്രതികരണം. പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രസംഗിക്കുന്നതിനിടെ നഗരസഭാ കൗൺസിലർ ബുഷറ റഷീദ് നേതാക്കൾ തമ്മിലുള്ള അടി ആദ്യം നിർത്തണമെന്ന് വിളിച്ചു പറഞ്ഞത് സദസ്സിൽ അല്പനേരം നിശബ്ദമാക്കി. കൗൺസിലറുടെ ഇടപെടലിൽ പ്രാദേശിക നേതാക്കൾ അമർഷം രേഖപ്പെടുത്തിയെങ്കിലും നയപരമായ മറുപടിയിലൂടെ VD Satheesan രംഗം ശാന്തമാക്കി പ്രസംഗം തുടർന്നു.